വേറെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്ന് നിറയെ കല്യാണങ്ങളുണ്ട്. ഏ
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു അടിപൊളി യാത്ര പോകാണ്ട് കേസ്. നമ്മൾ പോകുന്നത് ഗുരുവായൂരിലേക്കാണ്. ഗുരുവായൂർ march പത്ത് മുതൽ പത്തൊമ്പത് വരെ ഉത്സവം നടക്കാണ്ട് കേസ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇത്തവണ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചിരിക്കാണ്ട് കേസ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ നിന്ന് ഇറങ്ങിയിട്ട് കേസ്. ഇന്ന് march പന്ത്രണ്ടാം തീയതിയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ ആറ് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ പോകുന്ന ചെറിയ കാഴ്ചകളൊക്കെയാണ് കേസ് ഇന്ന് കാണുന്നത്. പിന്നെ ഗുരുവായൂരിൽ പോയിട്ട് ഞങ്ങൾ റൂം എടുക്കുന്നതും പിന്നെ കഞ്ഞി കുടിക്കുന്ന ആ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണട്ടെ. അപ്പോൾ march പത്തൊമ്പതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എന്താണ് ഗുരുവായൂരിൽ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റും, അതിൽ പങ്കെടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേസ്. അപ്പോൾ എന്തായാലും നേരം വെളുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളേക്ക് ഇന്ന് എത്തിക്കുന്നത് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്.
അടിപൊളി ഒരു ബ്രിഡ്ജാണ്. ഇതിലേക്ക് എങ്ങനെ പോകണ്ടെന്ന് അറിയില്ല. അതാണ് അതൊരാൾ നടന്നു വരുന്നത്. അപ്പൊ കേസ് ഞങ്ങള് തൃപ്പാളൂരൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്ട് കേസ്. നമ്മളെന്തായാലും ഗുരുവായൂരിലേക്കുള്ള യാത്രയാണ്. അപ്പൊ ഞങ്ങള് ഈ പാലം കൊറേ ദിവസം ഇവിടെ നിന്നൊരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണം വിചാരിച്ചിട്ടില്ല സാർ. അപ്പൊ നേരം വെളുത്ത് വരികയാണ് കേസ്. ഞങ്ങൾ നേരെ ഗുരുവായൂരിലേക്കാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഗുരുവായൂരൊക്കെ എത്തിയിട്ട് കാണാം. അതിനിടയിലുള്ള ചെറിയ വിഷ്വൽസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവാട്ടെ കേസ്.
അപ്പോൾ അതിരാവിലെ ഹൈവേയിലൂടെയുള്ള ഈ യാത്ര ഭയങ്കര രസമാണ് കേസ്. നല്ല തണുപ്പൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ നമുക്ക് വണ്ടിയിൽ പോവാം. ഇനി തൃശ്ശൂരിലേക്ക് ഏകദേശം ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ കേസ്. ഞങ്ങൾ വടക്കഞ്ചേരി എത്തി. വടക്കഞ്ചേരി ടോൾ എത്തുന്നതിൻ്റെ മുൻപാണ് കേട്ടോ കേസ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നേരെ ടോളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ ട്രോളൊക്കെ കഴിഞ്ഞിട്ട് നേരെ കുതിരാൻ എത്തിയിട്ട് കേസ്, കുതിരാൻ തുരങ്കം എത്തി. അപ്പോൾ ഈ വഴി എത്തുമ്പോൾ എപ്പോഴും നമുക്ക് ആദ്യമായിട്ട് ഈ കുതിരാനിലേക്ക് വന്ന ഓർമ്മകളാണ് കേസ്. അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുതിരാൻ ഓപ്പണായി എന്ന് പറഞ്ഞിട്ട് ഞാനും സോഹും കൂടിയിട്ട് ഇവിടെ ഇതിലൂടെ വന്ന് ആ പോയ ആ ഓർമ്മകളൊക്കെ എന്നും ഇതിലേ വന്നാലും നമുക്ക് വരും കേട്ടോ കേസ്. പിന്നെ ഈ കുതിരാൻ്റെ ഈ തുരങ്കത്തിലൂടെ വന്ന് ഈ ലാസ്റ്റ് വെളിയിലേക്ക് എത്തുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ കേസ്, നമുക്ക് വെളിയിലുള്ള ആ മലകളും കാര്യങ്ങളൊക്കെ കാണുന്നത്, പച്ചപ്പൊക്കെ കാണുന്നത്, അതൊരു വ്യത്യസ്തമായ അനുഭവമാണ് കേസ്. എപ്പോൾ വന്നാലും അങ്ങ് ദൂരെ അകത്തുനിന്ന് ആ ഗുഹേൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വരുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതൊരു അടിപൊളി അനുഭവമാണ്.
അങ്ങനെ ഞങ്ങളിപ്പോ സമയം എട്ട് മണിയായിട്ട് കഴിച്ചു. ഞങ്ങള് തൃശ്ശൂര് ശക്തൻ തമ്പുരാൻ
കൊട്ടാരം.
ഇപ്പൊ ഞങ്ങള് തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ട് കേസ്.
അപ്പോൾ കേസ് ഞങ്ങളിപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടാ. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി നേരെ ഗുരുവായൂരിലേക്ക് പോകണ്ട കേസ്. അതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കണം. ഇന്ന് ഫുള്ള് ഗുരുവായൂരിലെ ഒരു കറക്കമായിരിക്കും അല്ലേ? എന്തായാലും അടിപൊളിയായിട്ട് കേസ്. നല്ല കാലാവസ്ഥയും ഒക്കെ, ചൂടിപ്പില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ട് നല്ല ചൂടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നല്ല രസമുണ്ട്. ഇതാ ഞങ്ങളുടെ ബാക്കിലാണ് കേസ് ശക്തൻ തമ്പുരാൻ കൊട്ടാരം. കൊട്ടാരം കണ്ടിട്ടില്ല ഇതുവരെ. എന്തായാലും ഒരു ദിവസം വരണം അല്ലേ സോ? ഇപ്പൊ അലോഡാണെന്നാ തോന്നുന്നു കേട്ടാ. എന്താണ് കാണിച്ചു തരാട്ടാ. അപ്പൊ ഈ കാണുന്നതാണ് ശക്തൻ തമ്പുരാൻ കൊട്ടാരം കേട്ടോ തൃശ്ശൂർ. ഞങ്ങൾ തൃശ്ശൂർ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും കൊട്ടാരത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അല്ലാതെ ഇത് റിനോവേഷനൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ കേസ്. അപ്പോൾ ഇവിടെ ഇതൊരു മ്യൂസിയം ആണ് കാണിച്ചു കേസ്.
ഇത് കണ്ടില്ലേ
പുരാവസ്തു വകുപ്പ് കേരള സർക്കാർ മ്യൂസിയം ആണ് കേട്ടോ ശക്തൻ തമ്പുരാൻ കൊട്ടാരം തൃശ്ശൂര്.
കൊട്ടാരം അത് മ്യൂസിയം അല്ലേ?
ഇതാണ് എൻട്രൻസ് വരുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കണം തോന്നുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി ഇനി ഒരു ദിവസം വരുന്ന സമയത്ത് എന്തായാലും ഇങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഗുരുവായൂരിലേക്ക് പോവാം. എന്തായാലും കഴിച്ചിട്ട് പോവാം അല്ലേ? എനിക്ക് നെയ് റോസ്റ്റ്, സ്വാമിക്ക് മസാല ദോശ. പോരെ?
ഞാൻ എടുത്തതാ.
എടുക്കട്ടെ? ഓക്കെ, ബാ കഴിക്കാം. ഇനി കഴിക്കാം ബാ. ഈ പാലം കയറി ഇറങ്ങിയാ നമ്മൾ ഗുരുവായൂരെത്തി. ഏ മഞ്ജുളാൽ മഞ്ജുളാൽ കാണാം ഈ പാലം കയറി ഇറങ്ങിയത്.
അപ്പോൾ കേസ് ഞങ്ങളങ്ങനെ ഗുരുവായൂർ എത്തിയിട്ടാ. അപ്പോൾ ഗുരുവായൂർ സ്മാരക കവാടത്തിന്റെ ഫ്രണ്ടിൽ കണ്ടില്ല കേസ്, ഇതാ ഗുരുവായൂർ നഗരസഭന്റെ അവിടെ വേസ്റ്റ് തുണികൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കണതാണ് കേട്ടോ നമ്മുടെ കഥകളിന്റെ.
എ കെ ജി
പിന്നെ ഒരു കോട്ടയൊക്കെ എടുത്തിട്ട് നിൽക്കണ അതൊക്കെ കണ്ടോ. ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക ഗ്ലോബ് ഇങ്ങനെ തൂക്കി നിൽക്കണ പോലെ അവിടെ. പിന്നെ ഇവിടെ സെൽഫി എടുക്കാനൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നേരെ രാവിലത്തെ ആയിട്ട് കേസ് ഇപ്പോൾ പത്ത് മണിയായി. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ അമ്പലം നടയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നേരെ കിഴക്കേ നടയാണ് കാണുന്നത്. അപ്പോൾ മഞ്ഞുള മഞ്ജുളാൽ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ റൂമൊക്കെ കണ്ടുപിടിക്കണം, സാധനങ്ങളൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് വേണം ഞാൻ അമ്പലത്തിലേക്ക് പോവാൻ കേട്ടോ കേസ്. അപ്പോൾ ഇന്ന് ഗുരുവായൂരിൽ കഞ്ഞി കുടിക്കാൻ പറ്റുന്ന വിശ്വാസത്തോടെ പോവാൻ കേട്ടോ കേസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഗുരുവായൂരിലെ കാഴ്ചകളൊക്കെ ഇനി കാണാം.
ഓക്കേ,
അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തിയില്ല സാർ. ഇനി പോയിട്ട് നമുക്ക് ഉത്സവത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല തിരക്കുണ്ട് തോന്നുന്നു.
ഫോട്ടോ എടുക്കാൻ നല്ല രസമുണ്ട്.
ഓ, ഉത്സവത്തിന്റെ ഇതായിട്ടല്ലേ ഇത് ലൈറ്റാണ്.
ആ.
ഇന്ന് നിറയെ കല്യാണങ്ങളുണ്ട്. ഏ
അപ്പോൾ ഗുരുവായൂരിലെ ഉത്സവത്തിൻ്റെ ആ സമയത്ത് മാത്രം കാണുന്ന ഒരു സംഭവമുണ്ട് കേസ്. നമ്മൾ ഈ കഞ്ഞിക്ക് ഒക്കെ കുമ്പിളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇലകൾ കൊണ്ട് ഒരു കുമ്പിളൊക്കെ ഉണ്ടാക്കുന്ന നമുക്ക് കോരി കുടിക്കാൻ വേണ്ടിയിട്ട്. അതിന് കുറേ പേര് കേട്ടോ ഒരുപാട് ദിവസം വ്രതമൊക്കെ എടുത്തിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ ഇലയൊക്കെ വൃത്തിയാക്കലും പിന്നെ എന്താണ് അങ്ങനെ ഓരോ പരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേസ്. ഇവിടെ ആണെങ്കിൽ മത്തനൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്, മത്തനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇതിന് വേണ്ടിയിട്ട് പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ കേസ്. നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കണ്ടില്ലേ. ഇങ്ങനെയാണ് നമ്മൾ മത്തനൊക്കെ അവർ കട്ട് ചെയ്യണതും കാര്യങ്ങളൊക്കെ. നമുക്ക് ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ, ഈ കലവറയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേസ്. ഒരുപാട് പേര് ഇരുന്നിട്ട് കൂട്ടത്തോടെ നമ്മുടെ കറികളും കാര്യങ്ങളും എല്ലാം റെഡിയാക്കുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ കണ്ടത് ബഗ്ഗിയൊക്കെ കണ്ടിട്ട് കേസ്. നമുക്ക് നടക്കാൻ വയ്യാത്തോ ഇങ്ങനെ വയസ്സായവർക്കൊക്കെ ഈ ബഗ്ഗിയിൽ കൊണ്ടുപോകുന്നത് ഒക്കെ കണ്ടു. ഇവിടെ ഇതാണ് കേസ്. അങ്ങനെ ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ കയറി. അപ്പോൾ കഞ്ഞി വന്നിട്ടുണ്ട്. നമ്മളവിടെ കുമ്പിൾ ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, അതാണത് ഇലയും കൊണ്ട്. അപ്പോൾ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്, പപ്പടമുണ്ട്. പിന്നെ നമുക്ക് അതിൽ നമുക്ക് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ കേസ്. നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർക്കാനുള്ളതുണ്ട്. ഒരു പപ്പടമുണ്ട്. അതൊക്കെയാണ് കേട്ടോ കേസ് ഇവിടുത്തെ കഞ്ഞി. കഞ്ഞിയൊക്കെ വന്ന് ഞങ്ങൾ കഞ്ഞിയൊക്കെ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിനി ഗുരുവായൂരിൽ വേറെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ കേസ്. ഇനി നേരെ ഞങ്ങൾ ഇവിടുന്ന് കഞ്ഞികളൊക്കെ കുടിച്ച് ഇവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ട് ഞങ്ങൾ എന്താ ഇവിടെ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട് കേട്ടോ കേസ്. അകത്ത് പൂജകൾ നടക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നൊരു സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കേസ്. ഇന്ന് കല്യാണങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നല്ല തിരക്കുമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടിട്ട് കുറേ നേരം അവിടെ നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കേസ്. ഗുരുവായൂർ നടയുടെ ഭാഗത്തൊക്കെ ഒരുപാട് കടകളുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് പിന്നെ അവിടെ ഒന്ന് കുറച്ച് നേരം നിൽക്കാമെന്ന് പറയുമ്പോഴേക്ക് മേൽ മേലെയൊക്കെ നമ്മൾ നടക്കുന്ന അതിൻ്റെ മേലെയൊക്കെ ഓരോ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കേസ് ഞങ്ങളപ്പോൾ ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ എപ്പോഴും താമസിക്കാറുള്ള ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞ ഹോട്ടലിൽ റൂമൊക്കെ എടുത്തു കേട്ടോ കേസ്. ഇത്ര നേരം അമ്പലത്തിൽ പോയി നിന്നിട്ട് വന്നാണ്, കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ റൂമിലേക്ക് വന്നാട്ടെ കേസ്. ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമുക്ക് മൂന്ന് മണിക്കാണ് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം രണ്ട് മണിയാകുമ്പോഴേക്കും ചെക്ക് ഔട്ടും ചെയ്യണം. അങ്ങനെയാണ് ഈ ഗുരുവായൂർ ചുറ്റും ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ഉച്ചയാകുമ്പോൾ ഇവിടെ എത്തുന്നതായിരിക്കും റൂം എടുക്കുകയാണെങ്കിൽ സേഫ്. പിന്നെ ദേവസ്വത്തിൻ്റെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ടിപ്പോൾ കുറേ നാളുകളായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് ഒരു എന്താ പറയുക, ആദ്യം ഇവിടെ വന്ന് റൂം എടുത്തു, കുഴപ്പമില്ലാന്ന് തോന്നിയ പിന്നെ എല്ലാ പ്രാവശ്യവും ഇവിടെ തന്നെയാണ് കേസ്. അപ്പോൾ അടിപൊളി റൂമാണ്, ചെറിയ റൂമാണ്, ഇത് നോൺ എ സി റൂമാണ്. എന്താ പറയുക, നല്ല അടിപൊളിയാണ് കണ്ടില്ലേ. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ബാത്റൂമാണ് അവിടെ ഫസ്റ്റ്. ചുടുവെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ചൂടുവെള്ളമൊക്കെ ഇപ്പം എല്ലാവിടെയും ഉണ്ടല്ലോ, ചൂടുവെള്ളമൊക്കെ ഉണ്ട്. ഫസ്റ്റ് ബാത്റൂമാണ് ആ ഭാഗത്ത്. പിന്നെ വരുമ്പോൾ നമുക്കിവിടെ രണ്ടാൾക്ക് കിടക്കാൻ പറ്റിയ നല്ലൊരു എന്താ പറയുക ബെഡ് ഉണ്ട്. പിന്നെ രണ്ട് ചെയർ ഉണ്ട്, ഒരു ടീപ്പോയ് ഉണ്ട് കേട്ടോ. പിന്നെ കോഫി നമുക്ക് ഉണ്ടാക്കണം, കോഫി മേക്കർ ഉണ്ട്. പിന്നെ നമുക്കില്ലേ ഇത് ഇതിൻ്റെ തന്നെ എന്താ ബ്രഷ് കേട്ടോ, രണ്ട് ബ്രഷ് ഉണ്ട്. പിന്നെ ഒരു ഷാ എന്താണ് ഇത് ഷേവിങ് ഷേവിങ് കിറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. ഇതാ ഇതെന്താണെന്നറിയില്ല, ഇത് ആദ്യമായിട്ടാണ് ഇതൊക്കെ ഉണ്ട്.
ചീപ്പ് ചീപ്പ്
ഓ ചീപ്പി ചീപ്പി അടക്കം ഉണ്ട് കേട്ടോ കേസ്, ചീർപ്പുണ്ട്.
കോമ്പ്
പിന്നെ ഇതാ പേസ്റ്റ്, ഒരു പേസ്റ്റ് വെച്ചിട്ടുണ്ട് അവര്. പിന്നെ ഇതെന്താണെന്നറിയില്ല, ഗ്ലാസ്, രണ്ട് കുപ്പി വെള്ളം അതൊക്കെ ഉണ്ട് കേട്ടോ.
ഗ്ലാസ്.
പിന്നെ നമുക്ക് തുണികളൊക്കെ വെക്കണമെങ്കിൽ ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്. ഇതാ ഇതിനകത്തെ നമുക്കിപ്പോ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ തുണികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിനകത്ത് ഇട്ടിട്ട് പോവാടാ. വാർഡ്രോബ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ഒരു ടി വി ഉണ്ട് അല്ലേ. പിന്നെ നമ്മുടെ കണ്ണന്റെ ഒരു അടിപൊളി പ്രതിമയുണ്ട്.
അല്ലേ? അത് നോക്കുന്നു, കണ്ണൻ്റെ ഒരു പ്രതിമ, ഒരു കണ്ണാടി അല്ല ഗൈസ്, അല്ലേ? അടിപൊളി. അപ്പൊ സൂപ്പറായിട്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ എന്താ പറയാ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ. പിന്നെ ഇത് നോക്കുന്നു, ബ്രഹ്മപുത്ര, ബ്രഹ്മപുത്രന്റെ ഒരു സോപ്പ് വെച്ചിട്ടുണ്ട്, ഒരു ഷാമ്പു ഉണ്ട്, ഒരു ടവലും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും സംഭവങ്ങൾ രണ്ട് രണ്ടാൾക്കും ഉണ്ട് കേട്ടോ.
വേണ്ട വേണ്ട.
അതാ സോപ്പ്, രണ്ട് സോപ്പ്, രണ്ട് ഷാമ്പു, രണ്ട് ടവല്, പിന്നെ ടി വി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. എന്തായാലും ഇന്നൊരു ദിവസം ഇവിടെ ഇരുന്നിട്ട് അല്ലേ, ഞങ്ങൾ നാളെയാണ് പാലക്കാടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി നാല് മണിയാവുമ്പോൾ ഞങ്ങൾ തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ പോകേണ്ട കേസ്. ഇന്ന് രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് ഏകദേശം ആറ് മണിക്ക് ഇറങ്ങി പത്ത് മണിയാകുമ്പോഴേക്കും അമ്പലം എത്തി. അമ്പലത്തിൽ അവിടെ പോയി കുറേ നേരം ഇരുന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ നേരെ കഞ്ഞി കുടിക്കാൻ പോയിട്ട് കേസ്. കഞ്ഞിയൊക്കെ കുടിച്ച് എന്നിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് വന്നത്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും പോയി വൈകിട്ട് ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി പോകണം. അതൊക്കെയാണ് കേസ്. അപ്പോൾ ഇന്ന് എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. ഇനി നമ്മൾ അടുത്ത വീഡിയോ ഗുരുവായൂർ ഈവനിങ് വ്ളോഗ് ആയിരിക്കും കേസ്.